Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ലൈവ് ട്രേഡ് നമുക്ക് നോക്കാം. ഓപ്ഷൻ ബൈയിങ്ങിലുള്ള ഓപ്പർച്യൂണിറ്റി നോക്കാം. ഇന്ന് മാർക്കറ്റ് നിഫ്റ്റി ഓൾറെഡി നമ്മൾ രാവിലെ മാർക്ക് ചെയ്ത് വെച്ചൊരു five minute I D X tap ചെയ്തിട്ടുണ്ട് തന്നെ നമുക്ക് ഒരു അപ്സൈഡ് എൻട്രിക്ക് നോക്കാം. നിഫ്റ്റിയിലാണെങ്കിലും ബാങ്കിലാണെങ്കിലും ബാങ്ക് ഡേ, അതായത് ഇന്ന് മാർക്കറ്റ് സമയം പത്ത് അൻപത്തെട്ടായിട്ടുണ്ട്. മാർക്കറ്റ് ഒരുപാട് അപ്സൈഡ് മൂവ് ചെയ്തതിന് ശേഷം ഇന്നത്തെ ഡേലോ ബാങ്ക് നിഫ്റ്റിയിലും എടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് എച്ച് ഡി എഫ് സി ബാങ്കിലും ഡേലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓവറോൾ ഇന്ന് ഇനീഷ്യലി നമ്മൾ നോക്കുന്നത് ഒരു അപ്സൈഡ് ട്രേഡിനാണ്. ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ ഈ ഒരു സ്പോട്ടിൽ, അതായത് ഇപ്പോൾ ലാസ്റ്റ് ഇന്നത്തെ ഡേ ലോനെ സ്വീപ്പ് ചെയ്തപ്പോൾ നമ്മളൊരു LIQUIDITY ഏരിയ ആയിട്ട് കൺസിഡർ ചെയ്തത് നമുക്ക് എന്ത് ചെയ്യാം, അപ്സൈഡ് നോക്കാം. അതുപോലെ നിഫ്റ്റിയിലാണെങ്കിൽ already one minute five minutes inducement area tap ചെയ്തതിന് ശേഷം ലാസ്റ്റ് പുൾ ബാക്ക് കട്ട് ചെയ്ത് ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ നിന്ന് അപ്സൈഡ് ട്രേഡ് നോക്കാം. ട്രേഡ് ടാർജറ്റ് നമുക്ക് ഓൾമോസ്റ്റ് ഇന്നത്തെ ഡേ ഹൈയോ അല്ലെങ്കിൽ ആ ഒരു സ്വിങ് ഹൈയോ ഏരിയയിൽ വെക്കാം, അല്ലെങ്കിൽ രണ്ടിലേതെങ്കിലും ഒന്ന് കൺസിഡർ ചെയ്യാം. Almost one is to five above കിട്ടുകയാണെങ്കിൽ എക്സിറ്റ് ചെയ്യുക, അതായിരിക്കണം പ്ലാന്. ബാങ്ക് നിഫ്റ്റിയിലും അതുപോലെ റിലയൻസിൻ്റെ ചാർട്ട് ഒരു മിനിറ്റ്, റിലയൻസ് അല്ലെങ്കിൽ ഓക്കെ ഓക്കെ നമുക്ക് ഇവിടെ നമ്മൾ ഓൾറെഡി നമ്മൾ രണ്ട് ട്രേഡ് ഉണ്ട്. അതിൽ പിന്നെ സ്റ്റോക്കിൽ five fifty minutes I D X എടുത്തപ്പോൾ ട്രേഡ് എടുത്തിട്ടുണ്ട്. ബി പി സി എല്ലാണ് എടുത്ത്. ബി പി സി എല്ലിൽ ഒരു fifty minutes I D X എടുത്തിട്ടുണ്ട്. ഓൾറെഡി ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടും ചെയ്തിട്ടുണ്ട്, ഒരു അപ്സൈഡ്. അതുപോലെ തന്നെ ഒരു ബജാജ് ഫൈനാൻസ്, ബജാജ് ഫിനാൻസിലും ഒരു അപ്സൈഡ് എൻട്രി ആണ് കൺസിഡർ ചെയ്തത്. ഈ ഒരു ഏരിയയിൽ നിന്നാണ് അപ്സൈഡ്. ഇന്നത്തെ ഡേ ഹൈ അഗെയിൻ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതിലാണ്. ഇപ്പോൾ രണ്ടും ചെറിയ രീതിയിൽ പ്രോഫിറ്റിലാണ് രണ്ടും. സ്റ്റോപ്പ് ലോസ് വൺ തൗസൻഡ് റേഞ്ചിലുണ്ട് രണ്ടിനും. കുഴപ്പമില്ലാതെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ടാർജറ്റ് എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ബുക്ക് ചെയ്യുക, രണ്ട് പ്ലാനേ ഉള്ളൂ. വേറെ ഓവർ ചിന്തിക്കാനില്ല. സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തുകൊണ്ട് പിന്നെ നമുക്ക് അതിൽ എപ്പോഴും നോക്കി നോക്കണമെന്നില്ല. ടാർജറ്റ് എത്തുകയാണെങ്കിൽ ഇടയ്ക്ക് നോക്കിയാൽ മതി. അതുപോലെ market overall I C I C I C ബാങ്കൊക്കെ up trend തന്നെയാണ്. താഴേക്ക് വന്നിട്ടില്ല, ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടൊന്നുമില്ല, ഒരു LIQUIDITY ഏരിയയിലേക്ക് വരുന്നുണ്ട്. നമുക്ക് നോക്കാം ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി. എസ് ബി ഐനും അതുപോലെ തന്നെ ഡൗൺ ആണെന്ന്. എസ് ബി ഐനും ഒരു ലോ ഒക്കെ ടാപ്പ് ചെയ്ത് നിൽക്കുകയാണ്. ഓവറോൾ കണ്ടിട്ട് ഇപ്പം മോർണിംഗിൽ ചെറിയ ഒരുപാട് ആളുകൾ അപ്സൈഡ് പോയിട്ടുണ്ടാവും. അതായത് ഓവറോൾ മാർക്കറ്റ് ബുള്ളിഷാന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ അപ്സൈഡ് പോയിട്ടുണ്ടാവും മാർക്കറ്റ് ഒരുപാട്. കാരണം രാവിലെ ഓപ്പൺ ചെയ്തതിന് ശേഷം നല്ല ഹൈയിലേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ലോ ടാപ്പ് ചെയ്ത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് ആളുകൾ എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്, മാർക്കറ്റ് എഗെയിൻ അപ്സൈഡ് പോയ ആളുകളുടെ എസ് എൽ സ്റ്റോപ്പ് ലോസുകൾ ഉണ്ടാവും. മാർക്കറ്റ് ബുള്ളിഷാന്ന് കരുതി രാവിലെ തന്നെ അപ്സൈഡ് പോയ ആളുകളുടെ സ്റ്റോപ്പ് ലോസുകൾ ഉണ്ടാവും ഇന്നത്തെ ഡേ ലോൻ്റെ താഴെയും ആ ഒരു ഏരിയയിലൊക്കെ. അപ്പോൾ അതെടുത്തിട്ട് എഗെയിൻ നമ്മുടെ ഒരു കോൾ ഓപ്ഷൻ, അതായത് അപ്സൈഡ് എൻട്രിക്ക് മാത്രമേ ഇന്ന് കൺസിഡർ ചെയ്യുന്നുള്ളൂ. നമുക്ക് നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തേക്കാം. നിഫ്റ്റി ബാങ്ക് ബാങ്കിലാണോ ഏത് രണ്ട് എടുക്കുന്നത്, രണ്ടിൽ ഏതെങ്കിലും ഒന്ന്. ബാങ്ക് നിഫ്റ്റിയിൽ നാൽപ്പത്താറ് തൊള്ളായിരം നമുക്ക് എന്ത് ചെയ്യാം, വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാം.
നാൽപ്പത്താറ് തൊള്ളായിരത്തിൻ്റെ പ്രീമിയം നിൽക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് റേഞ്ചിലാണ്. ഇന്നത്തെ ലോ അഞ്ഞൂറ് റേഞ്ചിലാണ്. നമുക്ക് വാച്ച് ചെയ്ത് നോക്കാം. വാച്ച് ചെയ്തിട്ട് ഈ ഒരു ലെവലിലേക്ക് പ്രീമിയംസിൽ നമുക്ക് ഏതെങ്കിലും I D X എടുക്കുകയാണെങ്കിൽ നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. അല്ല ഇന്നത്തെ ബാങ്ക് നിഫ്റ്റി ഇന്നത്തെ ഡേ ലോ അഗെയിൻ സ്വീപ്പ് ചെയ്യുകയാണെങ്കിൽ, കാരണം ലാസ്റ്റ് പുൾ ബാക്കിനെ കട്ട് ചെയ്ത് ക്ലോസ് ചെയ്തതിന് ശേഷം ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ടാക്കാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് പ്ലാൻ ചെയ്യാം. മീൻസ് ഇന്നത്തെ ഡേ ലോ അഗെയിൻ എടുക്കുകയാണെങ്കിൽ ഒരു അപ്സൈഡ് കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. നിഫ്റ്റിയിൽ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ഞാൻ മാർക്ക് ചെയ്ത ഏരിയ ഉണ്ട്. ആ ഒരു ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അതുപോലെ തന്നെ നിഫ്റ്റിയിലാണെങ്കിൽ നമുക്ക് അപ്സൈഡ് പോകാം. ബാങ്കിൽ ഓൾറെഡി ഇന്നത്തെ ഡേ ലോ സ്വീപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡ് പോകാം. ഇതായിരിക്കണം ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ. ഏതായാലും ഞാൻ fast forward means video pause ചെയ്തിട്ട് എൻട്രി ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പതിനൊന്ന് നാൽപ്പത്തെട്ടായിട്ട് നമ്മുടെ എൻട്രി എടുത്തിട്ടുണ്ട്. നമ്മുടെ എൻട്രി ഒരു കോൾ ഓപ്ഷനിലാണ് എടുത്തത്. അഞ്ഞൂറ്റി അറുപത്തിരണ്ടിനാണ് നാൽപ്പത്തി ആറ് തൊള്ളായിരം കോൾ ഓപ്ഷൻ എടുത്തത്. സ്റ്റോപ്പ് ലോസ് നമ്മൾ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിന് കൊടുക്കാം. എൻട്രി നമുക്ക് എന്താണ് എൻട്രി നേരത്തെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത day low C P M എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ market day low C P ചെയ്യാതെ എഗെയിൻ അപ്സൈഡ് പോയതാണ്. അപ്പോൾ ഒരുപാട് മുകളിലെത്തിയിട്ട് നേരത്തെ അഞ്ഞൂറ്റി നാൽപ്പതൊക്കെ ആയിരുന്നു പ്രീമിയം. പക്ഷേ നമുക്ക് കുറച്ചും കൂടി ഒരു ഹയസ്റ്റ് ഏരിയ എന്നാണ് ട്രേഡ് കിട്ടിയത്. ഞാൻ കുറേ നേരം കൺസോൾട്ടേറ്റ് ചെയ്ത് ആ ഒരു കൺസോൾട്ടേഷൻ ലെവലിൻ്റെ ലോ സി പി ചെയ്തപ്പോൾ നമ്മൾ അപ്സൈഡ് തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു LIQUIDITY എടുക്കുമ്പോൾ അപ്സൈഡ് പോകാന്നുള്ള പ്ലാനിൽ തന്നെയായിരുന്നു. നമ്മൾ ട്രേഡ് എടുത്തതിന് ശേഷം നല്ലൊരു ഹെവി ബുള്ളിഷ് ക്യാനിലാണ് വന്നത് അല്ലേ. ഇരുപത് ഇരുപത്തഞ്ച് പോയിന്റ് ഓൾറെഡി മൂവ് ചെയ്തു. അപ്പോൾ ഈ ബുള്ളിഷ് ക്യാനിൽ വരുമ്പോഴുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഓൾറെഡി മാർക്കറ്റിലെ ആളുകൾ നല്ല ക്യാൻഡിൽസ് നോക്കി ട്രേഡ് ചെയ്യുന്നവർ ഈ ബുള്ളിഷ് ക്യാനിലെ മുകളിലേക്കും ചെറുതായിട്ടൊന്നും പോയില്ല വൺ മിനിറ്റ്. അപ്പോൾ ആളുകൾ ആ ഒരു ക്യാനിലെ മുകളിലായിരിക്കും. അപ്പോൾ നമ്മളെടുത്തതിനേക്കാൾ ആയിരത്തി നാനൂറ് പ്രോഫിറ്റ് ആയ സമയത്തായിരിക്കും അത്തരത്തിൽ ക്യാൻഡിൽസ് നോക്കി ട്രേഡ് ചെയ്യുന്ന ആളുകളുടെ ട്രേഡ് വരിക. നമുക്ക് ചെറിയ ഒരു ട്വൻറ്റി പോയിന്റ്സ് സ്റ്റോപ്പ് ലോസ് വെച്ചാൽ മതി. പക്ഷേ അവർക്ക് ചിലപ്പം കുറച്ചും കൂടി അധികം സ്റ്റോപ്പ് ലോസ് വരും ആ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കുകയാണെങ്കിൽ ക്യാൻഡിൽസ് നോക്കിയിട്ട്. നമ്മുടെ ടാർജറ്റ് ഇന്നത്തെ ഒരു swing ഹൈ നമുക്ക് കാണാം. ആ ഒരു നാൽപ്പത്തേഴ് ഇരുന്നൂറ്റി ആറ് നാൽപ്പത്താറിന് മുകളിലാണ്. ഓൾമോസ്റ്റ് നമുക്കൊരു two hundred sorry hundred points above എന്തായാലും ടാർജറ്റ് വരാൻ ചാൻസ് ഉണ്ട് കിട്ടുകയാണെങ്കിൽ. ഇല്ലെങ്കിൽ നമ്മുടെ ട്വൻറ്റി പോയിന്റ്സ് എസ് എൽ. ഞാൻ ഏതായാലും വീഡിയോ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ടാർജറ്റ് ആണോ എസ് എൽ ആണോ നമുക്ക് നോക്കാം. ഓക്കെ, സമയം പതിനൊന്ന് അൻപത്തി മൂന്ന് ഉണ്ട്. ആ ഒരു ട്രേഡ് നമ്മൾ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് ആ റെക്കോർഡിംഗ് സെഷൻ കിട്ടിയില്ല, അത് എസ് എൽ ഹിറ്റ് ആയിട്ടുണ്ട്, സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടുണ്ട്. സെക്കൻഡ് എഗെയിൻ നമ്മളൊരു ട്രേഡ് ആ ഒരു കുറച്ചും കൂടെ താഴെ ഏരിയ നിന്ന്, അതായത് കുറച്ച് ഡൗൺ പ്രീമിയത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിൽ നമുക്കൊരു എൻട്രി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ട്രേഡിൽ ആയിരത്തി ഇരുന്നൂറ് അബോ ആയിരത്തി മുന്നൂറ് റേഞ്ചിൽ ലോസ് ഉണ്ടായിരുന്നു. ആ ഒരു ട്രേഡ് സെക്കൻഡ് ട്രേഡ് നമ്മൾ എന്താണ് കുറച്ചും കൂടി ലോ പ്രീമിയത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് എന്നുള്ള പ്രീമിയത്തിലാണ്, നേരത്തെ നമ്മൾ കണ്ടുവച്ചതിനേക്കാളും താഴെയുള്ള പ്രീമിയത്തിൽ ഒരു LIQUIDITY സ്വീപ്പ് ചെയ്തപ്പോൾ ഞാൻ എൻട്രി എടുത്താണ്. സെയിം അപ്സൈഡ് വ്യൂ തന്നെയാണ് ഇന്ന്, ഫുള്ള് ബുള്ളിഷ് വ്യൂ ആയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ട്രേഡ് എടുക്കാൻ കാരണം. മാർക്കറ്റ് സ്ട്രൈറ്റായിട്ട് മുകളിലേക്കും താഴേക്കും പോവില്ല. കുറേ താഴെ മുകളിലേക്ക് മാർക്കറ്റ് രാവിലെ പോയി കാണിച്ച് താഴേക്ക് വന്നിട്ട് സ്റ്റോപ്പ് ലോസ് അടിക്കും. ആ സ്റ്റോപ്പ് ലോസുകൾ ഉണ്ടാവും. ആ ഏരിയയിൽ കളക്ട് ചെയ്തിട്ട് വീണ്ടും മുകളിലേക്ക് പോകാം. കാരണം ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട് നമ്മൾ ഞാൻ ഇന്നും സ്റ്റിൽ ബുള്ളിഷിൽ തന്നെയാണ് ഇപ്പം ഇന്നത്തെ ഒരു ട്രേഡും ഉള്ളത്.
നമുക്ക് പിന്നെ സ്റ്റോപ്പ് ലോസ് ട്വൻറ്റി പോയിൻറ്റ്സിനാണ് വെച്ചത്. അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് എൻട്രി വന്നു. നാൽപ്പത്താറ് തൊള്ളായിരം കോൾ ഓപ്ഷൻ അഞ്ഞൂറ്റി മൂന്ന് റേഞ്ചിലാണ് നമ്മുടെ എസ് എൽ വെച്ചത്. ഇന്ന് നമുക്ക് എന്താണ് ഒരു hundred point cap market hundred point move ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാം. കാരണം മാർക്കറ്റ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ട്വൻറ്റി പോയിൻറ്റ്സ് കൊടുക്കാം. നമുക്ക് ഇപ്പം ഞാൻ എൻട്രി എടുത്ത ഏരിയയിൽ നിന്ന് കുറച്ചും കൂടെ താഴേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എസ് എൽ ഹിറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ രണ്ട് ട്രേഡിൽ എസ് എൽ ഹിറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്ന് ഇന്നിനി ട്രേഡ് ചെയ്യുമെന്നറിയില്ല. മാക്സിമം ഇന്ന് രണ്ട് ട്രേഡ് ചെയ്യാനാണ് പ്ലാന്. രണ്ട് ട്രേഡും കണ്ടിന്യൂസ് എസ് എൽ ഹിറ്റ് ആണെങ്കിൽ പിന്നെ ഇന്ന് ട്രേഡ് ചെയ്യാൻ പ്ലാനില്ല. ഇന്ന് ഫ്രൈഡേ ആണ്. മാർക്കറ്റ് താഴേക്കാണ് വരുന്നത്, നമുക്ക് നോക്കാം. നമ്മളേതായാലും ട്രേഡ് ജസ്റ്റ് നമുക്ക് ട്രേഡ് എടുത്തതിന് ശേഷം നല്ലൊരു ബുള്ളിഷ് ഒരു അപ്സൈഡ് മൊമെൻറ്റം കിട്ടിയിട്ടുണ്ട്. ഒരു പത്ത് പോയിൻറ്റ് പ്രീമിയം ഇപ്പോൾ കൂടിയിട്ടുണ്ട്. നമ്മുടെ എസ് എൽ വെച്ചത് എന്താ വെച്ചാൽ അഞ്ഞൂറ്റി മൂന്ന് റേഞ്ചിലാണ്. ഏതായാലും നമുക്ക് നോക്കാം. ഞാനൊന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഈ ഒരു ട്രേഡിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ആണോ ടാർജറ്റ് ആണോ എന്ന് നോക്കാം. ഓക്കെ, സമയം ഓൾമോസ്റ്റ് ഒന്ന് ഇരുപത്തിരണ്ടായിരുന്നു. നമ്മുടെ എസ് എൽ ഹിറ്റായി. Almost ninety three points move ചെയ്തു. നമ്മുടെ ടാർജറ്റ് വരെ നയൻറ്റി ത്രീ പോയിൻറ്റ്സ്. നമ്മൾ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിന് എടുത്തത് അറുന്നൂറ്റി പതിനാറ് വരെ ആ പ്രീമിയം മൂവ് ചെയ്തു. പക്ഷേ ഞാൻ പത്ത് പോയിൻറ്റ് ട്രെയിൽ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിന് എടുത്ത് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് റേഞ്ചിലാണ് സ്റ്റോപ്പ് ലോസ് കൊടുത്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ സെവൻ ഹൺഡ്രഡ് ലോസിൽ നമുക്ക് ഈ ഒരു ഇന്നത്തെ ദിവസം, അതായത് ഓൾമോസ്റ്റ് നമ്മൾ നിയർലി ഹൺഡ്രഡ് പോയിൻറ്റ്സ് എത്തിയതാണ്. അതിന് ശേഷം നമ്മുടെ എസ് എൽ ഹിറ്റായി. ഫോർ തൗസൻഡ് എബോവ് നമുക്ക് പ്രോഫിറ്റ് കാണിച്ച four thousand five hundred above ഈ ഒരു ട്രേഡ്, അതായത് നേരത്തെ ഉണ്ടായിരുന്ന ലോസും കവർ ചെയ്തിട്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ പ്രോഫിറ്റ് കാണിച്ച ട്രേഡാണ്. അതിന് ശേഷമാണ് നമുക്ക് എന്താണ് സ്റ്റോപ്പ് ലോസ് ഹിറ്റായത്. എനിവേ നോ ഇഷ്യൂസ്. നമ്മുടെ നമ്മുടെ പ്രോസസ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്തു. ഇനി നാളത്തെ അല്ല, ഇന്ന് ട്രേഡ് പ്ലാൻ ചെയ്യുന്നില്ല. ഫ്രൈഡേ ഞാൻ കുറേ പുറത്ത് പുറത്തുമായിരുന്നു. അത് ഓൾറെഡി നിങ്ങൾക്ക് ഓർഡേഴ്സൊക്കെ കാണാം. ഏതായാലും thank you for watching. Bye.